മൂന്ന് ദിവസത്തെ പരിശ്രമത്തിലൂടെ മൂന്നാർ കെ എസ് ആർ ടി സി ഡിപ്പോയിൽ കുടിവെള്ളം എത്തിച്ച ഡിപ്പോയിലെ ഐ എൻ ഡി യു സി പ്രവർത്തകർ മൂന്നാറിന്റെ വിനോദസഞ്ചാര മേഖലയ്ക്ക് ഉണർവ് സമ്മാനിച്ച ബഡ്ജറ്റ് ടൂറിസം സെല്ലടക്കം പ്രവർത്തിക്കുന്ന ഡിപ്പോയിൽ ശുദ്ധജലം ലഭ്യത പ്രതിസന്ധി തീർത്തിരുന്നു ഈ പ്രശ്നത്തിലാണ് ഐ എൻ ഡി യു സി പ്രവർത്തകർ പരിഹാരം കണ്ടത് മൂന്നാർ ടി ഡിപ്പോയിലെ ജീവനക്കാരെ വലച്ചിരുന്ന വലിയ വിഷയം മുമ്പ് ടാറ്റ കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ള ഭൂമിയിൽ നിന്നും വെള്ളം എത്തിച്ചിരുന്ന പൈപ്പുകൾ കാലഹരണപ്പെട്ടതോടെയാണ് കുടിവെള്ളത്തിനായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സാഹചര്യം ഉണ്ടായത് വിനോദസഞ്ചാര മേഖലയ്ക്ക് ഉണർവ് പകർന്ന ബഡ്ജറ്റ് ടൂറിസം സെല്ലിന്റെ ഭാഗമായി ഡിപ്പോയിൽ ഒരുക്കിയിരുന്ന സ്ലീപ്പർ ബസ്സുകളിൽ താമസിക്കാനെത്തുന്ന വിനോദ സഞ്ചാരികൾക്കും വെള്ളത്തിന്റെ ലഭ്യത കുറവ് ബുദ്ധിമുട്ട് സമ്മാനിച്ചു ഈ പ്രശ്നത്തിനാണ് ഐ എൻ ഡി യു സി പ്രവർത്തകർ പരിഹാരം കണ്ടത് മുൻ എം എ കെ മണി തന്റെ ഓണറിയം തുകയിൽ നിന്ന് പതിനായിരം രൂപ കുടിവെള്ള പ്രശ്നം പരിഹരിക്കുവാനായി നൽകി ഞങ്ങൾ ആ ടാങ്കിൽ പോയി നോക്കുകയും നമ്മൾക്ക് അനുവദിച്ചു തന്നിട്ടുള്ള ആ ടാങ്കിൽ നിന്ന് ഡയറക്റ്റ് ആയിട്ട് ആരും ശല്യപ്പെടുത്താത്ത രീതിയിൽ അവിടെ നിന്ന് നമ്മൾ ഓസ് ഇട്ടുകൊണ്ട് ഈ മൂന്നാർ യൂണിറ്റ് ഐ എൻ ഡി യു സി മൂന്നാർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ആ കർത്തവ്യം ഏറ്റെടുക്കുകയും ആ ഏറ്റെടുത്തതിന്റെ ഫലമായിട്ട് ബഹുമാനപ്പെട്ട ഐ സി ശ്രീ അനിൽകുമാർ സാറിന്റെ കയ്യിൽ നിന്നും പൈസ എടുത്തുകൊണ്ട് ഏകദേശം മുപ്പതിനായിരം രൂപയുടെ ഓസ് അദ്ദേഹം നമുക്ക് വാങ്ങി ആ വാങ്ങി തന്ന ഓസ് ഞങ്ങൾ ഇന്ന് മൂന്ന് ദിവസമായിട്ട് നമ്മുടെ മൂന്നാർ യൂണിറ്റിലെ ഐ എൻ ഡി യു സിയുടെ ഭാരവാഹികൾ ആ ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് ഇന്ന് മൂന്ന് മൂന്ന് ദിവസമായി നമ്മൾ ഇതിന്റെ പുറകെ കഷ്ടപ്പെട്ടതിന്റെ ഫലം ഇന്ന് നമുക്ക് മൂന്നാർ ഡിപ്പോയിൽ ശുദ്ധജലം റെഗുലറായിട്ട് ഇരുപത്തിനാല് മണിക്കൂറും രീതിയിൽ നമുക്ക് ആക്കുവാൻ സാധിച്ചിട്ടുണ്ട് തുടർന്ന് വന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമായി മൂന്നാർ ഡിപ്പോയിലെ കൺട്രോളിംഗ് ഇൻസ്പെക്ടർ അനിൽകുമാറിന്റെ നേതൃത്വത്തിൽ പൈപ്പുകൾ വാങ്ങുകയും ഐ എൻ ഡി യു സി പ്രവർത്തകരായ കെ പി മുഹമ്മദ് ഇ എം സാബു ശ്രീമുരുകൻ ബേബി ജോസഫ് എന്നിവരുടെ മൂന്ന് ദിവസത്തെ പരിശ്രമ ഫലമായി കാലഹരണപ്പെട്ട പൈപ്പുകൾ മാറ്റി പുതിയ പൈപ്പുകൾ സ്ഥാപിച്ച് ഡിപ്പോയിൽ ശുദ്ധജലം എത്തിക്കുകയും ചെയ്തു ഇതോടെ ഡിപ്പോയിലെ കുടിവെള്ള ലഭ്യതയോടെ പ്രശ്നമൊഴിഞ്ഞു ന്യൂസ് ബ്യൂറോ അടിമാലി